നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം ഒൻപതാം തീയതി ബുധനാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തുന്ന സമയത്ത് ശിവേലി ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാദേശികത്തിൻ്റെ ക്യൂ ആ അയ്യപ്പൻ്റെ അവിടെ നിറഞ്ഞിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുള്ള, സാധാരണ ദിവസത്തേക്കാളും തിരക്ക് കൂടുതലുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. കാര്യം ഭാരത് ബന്ദൊക്കെ ആയിരുന്നെങ്കിലും കൂടെ ഒരുപാട് ഭക്തർ കണ്ണനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഭഗവാന്റെ ആദ്യത്തെ പ്രദക്ഷിണം വരുന്നുണ്ടായിരുന്നത്. നല്ല മഴ ഇങ്ങനെ പുറത്ത് പെയ്യുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടടച്ചിട്ടാണ് പെയ്യുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആനപ്പുറത്ത് ഒരു ഓലക്കുടയൊക്കെ ചൂടിയിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഭഗവാനെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് അങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. മൂന്ന് പ്രദക്ഷിണവും കഴിഞ്ഞു. പിന്നെ സീനിയറിൻ്റെ കടത്തി വിടുന്ന ആ ഒരു സമയം ഞങ്ങൾക്ക് കാത്തുക്കണ്ടി വന്നു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങളെ അയ്യപ്പൻ്റെ അതിലൂടെ കയറ്റി വിട്ടത്. ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു കേട്ടോ. ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി അനന്തശായി ആയിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അനന്ത പത്മനാഭനായിട്ട്. ആ കുഞ്ഞു മുഖം, പുഞ്ചിരിക്കുന്ന മനോഹരമായ മുഖം നമ്മളെ നോക്കിയിട്ടാണ് കേട്ടോ അങ്ങനെ കിടക്കുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അനന്തനെയും അതേപോലെ തന്നെ ഭഗവാനെയും നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകളാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം തുളസിയും തെച്ചിയും നന്ദ്യാർവട്ടവും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. തുളസിയും തെച്ചിയും നന്ദ്യാർവട്ടം തന്നെയാണ് കോർത്തിരിക്കുന്നത്. അതിനുള്ളിലാണ് ഭഗവാൻ അനന്തന്റെ ആ ദേഹത്തെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അനന്തന്റെ ആ ഭണമൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കുട പോലെ ചാർത്തിയിട്ടുണ്ട്. ആ ദേഹവും നല്ല ഭംഗിയിൽ ആ വാലൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭഗവാനാണെങ്കിലോ ആ കുഞ്ഞു മുഖം നമ്മളെ നോക്കിയിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. പീലി തിരുമുടിയൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് പീലികൾ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കാതുപൂക്കളുണ്ട്. ചിരിച്ചുകൊണ്ടാണ്, പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഭഗവാൻ കിടക്കുന്നത്. രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ ഒരു താമരപ്പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വലത്തെ കയ്യിൽ ഒരു കൂവളത്തിന്റെ ഇല ഇങ്ങനെ പിടിച്ചിട്ട് മഹാദേവന്റെ ആ ശിവലിംഗം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ആ രീതിയിലാണ് കിടക്കുന്നത് കേട്ടോ. അരയിലൊരു കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു പട്ടുചേലയൊക്കെ ഇങ്ങനെ ഞൊറിഞ്ഞു ചുറ്റിയിട്ടുണ്ട്. അങ്ങനെ നല്ല ചന്തത്തിലാണ് ഭഗവാൻ ഇങ്ങനെ നമ്മളെ സംരക്ഷകനായിട്ട് പത്മനാഭ പ്രഭുവായിട്ട് ശ്രീലകത്ത് കിടക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ. എനിക്കേറെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഭഗവാന്റെ മുഖം, ആ ഒരു രൂപം, അനന്തശായിയായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു രൂപം എല്ലാവരുടെയും മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇന്നലത്തെ അലങ്കാരം അനന്തശായിയായിട്ടുള്ള ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ആ അലങ്കാരത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ശില്പം ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നാലമ്പലത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ശില്പത്തെക്കുറിച്ച് പറയാട്ടോ. ഗുരുവായൂരിനെ ഭൂലോക വൈകുണ്ഠം എന്നുള്ളൊരു പേര് കൂടെ ഉള്ളത് എല്ലാവർക്കും അറിയാലോ. വൈകുണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ആ ഒരു സ്വർഗത്തെ, ആ വൈകുണ്ഠത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു മുൻപ് ആ പടിഞ്ഞാറ് ഭാഗത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് ക്ഷേത്രം അഗ്നിക്കിരയായ സമയത്ത് ഈ ഈ ചിത്രം പൂർണ്ണമായിട്ട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ഈ ഭിത്തികളെല്ലാം കരിങ്കല്ലിൽ തീർത്തപ്പോൾ ഈ ഒരു ശില്പം കൂടെ കരിങ്കല്ലിൽ നിർമ്മിച്ചിട്ട് അവിടെ സ്ഥാപിച്ചു. എസ് കെ ആചാരി എന്ന് പറഞ്ഞിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു ശില്പിയാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ശില്പം ഇനി വരുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വൈകുണ്ഠ ദർശനത്തെ പറ്റിയിട്ട്, അതായത് സ്വർഗാരോഹണം കൃഷ്ണനാട്ടത്തിലെ വൈകുണ്ഠ ദർശനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്രകാരമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സന്താന ഗോപാലം കഥയിലെ ഒരു ബ്രാഹ്മണന്റെ മരിച്ച കുട്ടികളെ തേടിയിട്ട് കൃഷ്ണാർജുനന്മാര് വൈകുണ്ഠത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു എത്തുന്ന സന്ദർഭമാണ് ഈ ഒരു ശില്പത്തിന് പ്രമേയമായിട്ടുള്ളത്. നമ്മുടെ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനന്തന്റെ ആ ദേഹത്തെ ഇങ്ങനെ ശയിക്കുകയാണ്, യോഗഭാവത്തിൽ ഇങ്ങനെ ശയിക്കുകയാണ്. അനന്തന്റെ ആ ഭണങ്ങളൊക്കെ ഇങ്ങനെ കുട പോലെ വിടർത്തി നിർത്തിയിട്ടുണ്ട്. ഭഗവാനാണെങ്കിൽ കിടക്കുന്നത് തല ചായ്ച്ചു വെച്ചിരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ മടിയിലും പാദങ്ങൾ വെച്ചിരിക്കുന്നത് ഭൂമിദേവിയുടെ മടിയിലുമാണ് കേട്ടോ. ചില ചിത്രങ്ങളിൽ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിട്ടും കാണാറുണ്ട്. എന്നാലും ഇപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഭഗവാന്റെ ഇടത്തെ കയ്യിൽ ഒരു താമരപ്പൂവുണ്ട്, വലത്തെ കൈ കൊണ്ട് മഹാദേവനെ കൂവളത്തില കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ഒരു രീതിയിലാണ് ആ ചിത്രത്തിൽ അല്ലെങ്കിൽ ആ ശില്പത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. തൊട്ടടുത്ത് മഹാദേവനും ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം കേട്ടോ. നാഭിയിലാണ്, ആ പൊക്കിൾ കൊടിയിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. അതുകൂടാതെ കാൽപാദത്തിന്റെ അടുത്തായിട്ട് ഗരുഡനുണ്ട്, കൃഷ്ണാർജുനന്മാരുണ്ട്. അതേപോലെ ആ മരിച്ച ബ്രാഹ്മണന്റെ പല പ്രായത്തിലുള്ള കുട്ടികളെ ചെറിയ ചെറിയ രൂപങ്ങളായിട്ട് നമുക്ക് ആ താഴ്ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ പ്രസവിച്ച ഉടനെ മരിച്ചിട്ടുള്ള പത്താമത്തെ ആ കുഞ്ഞിനെ ലക്ഷ്മി ദേവിയുടെ പുറകിലായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ നാരദരും അതേപോലെ തന്നെ സപ്തർഷികളും പല മുനിമാരും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് വേറെയും ഈ ഒരു ശില്പത്തിൽ കാണാനായിട്ട് സാധിക്കും. നല്ല മനോഹരമായിട്ടുള്ള എല്ലാവരും, ഞാനും അലങ്കാരം പറയുന്ന സമയത്ത് നാലമ്പലത്തിനകത്ത് തൊഴുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോൾ ആ ഒരു ശില്പം എല്ലാവരും നന്നായി നോക്കിക്കണ്ട് തൊഴാനായിട്ടൊന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. അങ്ങനെ അനന്ത പത്മനാഭനായിട്ട് ശ്രീലകത്തുണ്ടായിരുന്ന നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗണപതിക്ക് നല്ല മഞ്ഞ നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു. ചുവന്ന പട്ടുകൊണ്ട് അരയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. അതേ മഞ്ഞ കൊണ്ട് ഒരു ഉത്തരീയം പോലെ, അതിങ്ങനെ പുറകിലൂടെയല്ല മുന്നിൽ കൂടെ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ഉത്തരീയം പോലെ കൂടെ ഇന്നലെ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു മാലയൊക്കെ അണിഞ്ഞ് ഒരു വലത്തെ കയ്യിലൊരു മുദ്രയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഒരു ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ കൈ ആ കൈപ്പത്തിയിൽ. അതേപോലെ ഇടതു കൈ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അതിൽ അതിലൊരു സ്വർണ്ണ പൂവും കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ തുമ്പിയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നെറ്റിത്തടത്തിലെ കുറി നമുക്കൊന്നും കാണാൻ സാധിക്കായിരുന്നില്ല. പകരം ഒരു ചുവന്ന നിറത്തിലുള്ള പട്ടിങ്ങനെ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നിറയെ ഡിസൈൻ ചെയ്തിരിക്കുക കേട്ടോ. മാലകളും കല്ലുകളും ഒക്കെ പതിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള ആ ഗോ ഗോപിക്കുറി കൊണ്ട്, യു പോലെയുള്ള കുറി കൊണ്ട് രണ്ട് കാതുകളിലും ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കിരീടം ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് മൂന്ന് മയിൽപ്പീലിയാണ് കേട്ടോ ഇന്നലെ ഗണപതി ചൂടിയിട്ടുണ്ടായിരുന്നത്. നല്ല ചന്തത്തിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഗണപതി ഭഗവാനെ തൊഴുതിട്ട് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെ തൊഴുതു. പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് നന്നായി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ ഒരു സ്പെഷ്യൽ മാലയുണ്ടായിരുന്നു കേട്ടോ. ബ്രഹ്മാവിൻ്റെ കഴുത്തിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മഞ്ഞ ജമന്തി ഉണ്ടല്ലോ, അതുകൊണ്ട് തീർത്ത മാലയായിരുന്നു. ഇടയിലൊരു നേരിയ രീതിയിൽ കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്, പക്ഷേ കൂടുതലും മഞ്ഞയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കൂടാതെ ഒരു മുല്ലപ്പൂമാല കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ധാരാളം തെച്ചിയിലും തുളസിയിലും കോർത്തിട്ടുള്ള കുറേ മാലകൾ ഭഗവാന്റെ കഴുത്തിലായിട്ടും ഭൂമിദേവിയുടെ കഴുത്തിലൊക്കെ ആയിട്ട് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂടാതെ ധാരാളം നിറമാലകളും കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരികയാണ്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണനുണ്ട്. അവിടെ ഇന്നലെ തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് പിന്നെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയന് ഇന്നലെ വെറ്റിലമാല ഉണ്ടായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുത് കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി ഒന്നും കൂടെ നമ്മുടെ ഭഗവാനെ, ആ നരസിംഹമൂർത്തിയെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഭഗവതിയമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് സരസ്വതീ ദേവിയായിട്ടായിരുന്നു. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചുവന്ന പട്ടുചേലയൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് അതിന് മുകളിലായിട്ട് ഒരു കസവ് മുണ്ടും കൂടെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് അതിന് മുകളിൽ ഒരു വീണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വീണ മീട്ടിക്കൊണ്ടിരിക്കുക. ഇടതു കൈ വീണയിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ വീണ മീട്ടിയിരിക്കുന്ന സരസ്വതീ ദേവിയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതിയമ്മ ഉണ്ടായിരുന്നത് കേട്ടോ. നാല് മാലകളൊക്കെ ഭഗവതിയമ്മ ചാർത്തിയിട്ടുണ്ട്. വലിയ സ്വർണ്ണപ്പൂക്കളാണ് കാതിലിങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അത്രയും അത്ര തന്നെ വലിപ്പമുള്ള വലിയൊരു സ്വർണ്ണപ്പൂവ് നെറ്റിയിലും കൂടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു കിരീടം ചാർത്തിയിട്ടുണ്ട്. ആ കിരീടത്തിൻ്റെ മേലെ തന്നെ കണക്റ്റായിട്ട് വേറെയും ഒരു കാതുപൂക്കൾ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അത്ര ചന്തത്തിലാണ്, ഗംഭീരമായിട്ടാണ് ഭഗവതിയമ്മ സരസ്വതി ദേവിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ മുഖചാർത്തൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ആ ഇടത്തെ കവിളത്ത് ചെറിയൊരു കറുത്ത കുത്തുകൂടെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. കണ്ണ് തട്ടാതിരിക്കാനായിരിക്കേ നമ്മുടെ ഭഗവതി അമ്മയ്ക്ക് നല്ല ചന്തത്തിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഭഗവതി അമ്മയെ, സരസ്വതി ദേവിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ എല്ലാവരും. നമ്മുടെ നമ്മൾക്കെല്ലാവർക്കും ആ വാക് സാമർഥ്യം, ആ വാക്ചാതുരി ഭഗവതി അമ്മ അനുഗ്രഹിച്ച് തരാനായിട്ട് നന്നായി തൊഴുതോളൂ കേട്ടോ. ഞങ്ങൾ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ പുറകിലെത്തിയിട്ട് മമ്മയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെയും ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവിൻ്റെ ഉടയാട, കറുപ്പ് നിറത്തിലുള്ള കസവിൻ്റെ ഉടയാടയായിരുന്നു കേട്ടോ. അതിലിങ്ങനെ നിറയെ സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച പോലത്തെ ആയിരുന്നു. ഒരു ഉത്തരിയും കൂടെ അണിഞ്ഞിട്ടുണ്ട്. ആ ഉത്തരി അണിഞ്ഞിരിക്കുന്നത് തോൾകളും അതുപോലെ തന്നെ കൈകളും ഇങ്ങനെ മറയുന്ന രീതിയിൽ, പൂർണ്ണമായിട്ടും മറയുന്ന രീതിയിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു ഉത്തരിയായിരുന്നു കേട്ടോ. മുതിർന്ന ഒരാളായിട്ടായിരിക്കേണ്ടത്, വലിയൊരാളെ പോലെ തോന്നിച്ചു കേട്ടോ. ഗംഭീര ഇരുത്തം തന്നെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത് അയ്യപ്പൻ ഇന്നലെ. നല്ല ഭംഗിയിലാണ് ആ മുഖച്ചാർത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാതുപൂക്കളൊക്കെ ചാർത്തിയിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയാണ്, അതിൽ കുത്തുകുത്തുകൾ പോലെയുള്ള സ്വർണ്ണ ഗോപിയൊക്കെയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്. ആ മാല ചന്ദനം കൊണ്ടാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. അതിന് മുകളിൽ ഒരു സ്വർണ്ണ പൂ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ദേഹത്തിൽ ആ നെഞ്ചിൻ്റെ ഭാഗത്തെല്ലാം ഇങ്ങനെ ചാർത്തി ചന്ദനം കൊണ്ട് തന്നെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് വലിയൊരു കിരീടമൊക്കെ ചൂടിയിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത് കേട്ടോ. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് കൊടിമരത്തിന് ചുവട്ടിൽ വന്ന് പൂർത്തിയാക്കിയത് ആ പ്രദക്ഷിണം. ഒന്നും കൂടെ നമ്മുടെ ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്നലത്തെ ഭഗവാന്റെ അലങ്കാരം എന്തായിരുന്നു? അനന്തശയാനം അരവിന്ദ നയനം. അങ്ങനെയാണ് അനന്തനും പുറത്ത് ശയിക്കുന്ന യോഗഭാവത്തിലുള്ള അനന്തപത്മനാഭനായിട്ടായിരുന്നു നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീലകത്തുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. ശരിക്കും ഭഗവാൻ എങ്ങനെ കിടക്കുന്നത്? ഭഗവാന്റെ വലത്തെ കയ്യിലാണ് എപ്പോഴും ഒരു താമരപ്പൂവ് ഉണ്ടായിരിക്കുക. പക്ഷേ അനന്തശയനത്തിലെ ഇടത്തെ കയ്യിലാണ് താമരപ്പൂവ്. വലതു കൈ കൊണ്ട് എന്താ ചെയ്യുന്നത്? മഹാദേവനെ പൂജിച്ചു കൊണ്ടിരിക്കുക നമ്മുടെ ഗുരുവായൂരപ്പൻ. ഒരു കൂവളത്തിന്റെ ഇല കൊണ്ട് ഇങ്ങനെ ഒരു ശിവലിംഗം താഴെ ഉണ്ടായിരിക്കും, അതിലിങ്ങനെ സദാ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യോഗഭാവത്തിലാണ് ഭഗവാൻ അനന്തന്റെ പുറത്തിങ്ങനെ ശയിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാൽപാദങ്ങൾ, ഭഗവാന്റെ കാൽപാദങ്ങൾ വെച്ചിരിക്കുന്നത് മഹാദേവിയുടെ, മഹാലക്ഷ്മിയുടെ മടിത്തട്ടിലാണ്. മഹാലക്ഷ്മി ആകട്ടെ ആ ഭഗവാന്റെ കാൽപാദങ്ങളെ തൻ്റെ പൂ പോലെ മൃദുലമായിട്ടുള്ള കൈകൾ കൊണ്ട് ഇങ്ങനെ തലോടുകയാണ്. ആ കൈകൾ കൊണ്ട് തലോടുമ്പോൾ തന്നെ ഭഗവാന് വേദനിക്കുമോ എന്ന് വിചാരിച്ചിട്ട് കൈകൾക്ക് പുറമേയുള്ള ഒരു പ്രഭാവലയം ഉണ്ടായിരിക്കുമല്ലോ, ഒരു പ്രഭാമണ്ഡലം. അതുകൊണ്ട് ആ ഒരു പ്രഭാവം കൊണ്ടാണ് കേട്ടോ തലോടുന്നത്. അത്രയും ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് ഭഗവാനെ വേദനിക്കുമോ എന്നുള്ള രീതിയിൽ ശ്രദ്ധിച്ചിട്ടാണ് മഹാലക്ഷ്മി ഭഗവാന്റെ കാൽപാദങ്ങളെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പനാകട്ടെ വലിയൊരു മഹാദേവ ഭക്തനാണ്, സദാ പൂജിച്ചുകൊണ്ടിരിക്കുകയും. മമ്മിയൂരപ്പനാകട്ടെ ഗുരുവായൂരപ്പൻ്റെ വലിയൊരു ഭക്തനാണ് കേട്ടോ. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഭക്തന്മാരാണ്. അപ്പോൾ ആ ഒരു ഭക്തിയുടെ ഒരു കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഒരിക്കൽ നമ്മുടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ വിചാരിക്കുക, മഹാദേവനെ ഗംഭീരമായിട്ട് ഒന്ന് പൂജിക്കണം, ആയിരത്തി ഒന്ന് താമരപ്പൂക്കൾ കൊണ്ട് പൂജിക്കണം എന്ന് വിചാരിച്ചിട്ട് താമരപ്പൂക്കളൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചു. മഹാലക്ഷ്മിയാണ് കേട്ടോ എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ആയിരത്തൊന്ന് താമരപ്പൂക്കൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ മഹാദേവനെ ഒരു തമാശ ചെയ്യാൻ തോന്നി. അദ്ദേഹം എന്താ ചെയ്തെന്നറിയോ? അതിൽ നിന്ന് ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ചു. അപ്പോൾ ഒളിപ്പിച്ച് വെച്ചത് മഹാദേവനായതുകൊണ്ട് തന്നെ ഭഗവാൻ അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല കേട്ടോ. അദ്ദേഹം പൂജയൊക്കെ തുടങ്ങി. അങ്ങനെ ആ ഒരു സമയത്താണ് ഒരു പൂവ് കാണാനില്ല എന്ന് മനസ്സിലായത്. അപ്പൊ ഇനി പൂജ തുടങ്ങിയിട്ട് പകുതിക്ക് വെച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ പറ്റില്ലല്ലോ, എല്ലാം ഒരുക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ പൂജയ്ക്കിരിക്കുക. അപ്പൊ എണീറ്റ് പോകാനും പറ്റില്ല. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്. അപ്പോഴാണ് ഓർമ്മ വന്നത്, അരവിന്ദ നയനൻ തന്നെ അരവിന്ദ നയനൻ, താമരക്കണ്ണൻ എന്നാണ് വിളിക്കുക, തൻ്റെ കണ്ണുകൾ താമരപ്പൂ പോലെയാണ് എന്ന് കരുതിക്കൊണ്ട് ആ ഒരു കണ്ണെടുത്തിട്ട് മഹാദേവനെ പൂജയ്ക്ക് വെച്ചു. മഹാദേവന് വലിയ സന്തോഷമായിട്ടോ, കാരണം കണ്ണെടുത്തിട്ടാണ് പൂജയ്ക്ക് വെച്ചിരിക്കുന്നതേ. അദ്ദേഹം ഉടനെ പ്രത്യക്ഷമായിട്ട് ആ കയ്യിൽ എടുത്തു വെച്ചിട്ടുള്ള താമരപ്പൂവ് ഭഗവാന് തിരികെ കൊടുത്തു. ഭഗവാൻ അതും പൂജയ്ക്ക് അർപ്പിച്ചു കേട്ടോ. അപ്പൊ നല്ല സന്തോഷമായി മഹാദേവനെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ. അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന സുദർശനം സുദർശനം നല്ല കാഴ്ച, അതെന്ത് ചെയ്തു? ഭഗവാൻ അങ്ങടെ കൊടുത്തു. ശരിക്കും ഈ സുദർശനൻ എന്നു പേരുള്ള ഒരു അസുരനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് സുദർശന ചക്രം ഭഗവാന് കൊടുക്കുന്നത് കേട്ടോ. അദ്ദേഹം അത് കയ്യിൽ കിട്ടിയപ്പോൾ ആ സുദർശനൻ എന്നു പേരുള്ള അസുരനെ വധിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ ഇങ്ങനെയാണ് സുദർശന ചക്രം മഹാദേവൻ ഭഗവാന് കൊടുക്കാനിടയുണ്ടായി കൊടുക്കാനിടയായിട്ടുള്ള ആ ഒരു കഥ പറയുന്നത്. ചെറിയൊരു കഥയാണ് കേട്ടോ, ഒരു കുട്ടി കഥയാണ്, പക്ഷെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് നാമങ്ങളാണ് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.